നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. T20 World Cup ആരംഭിക്കാൻ ഇനി 5 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഘട്ടത്തിൽ ആകെ മെസ്സാക്കുന്നതിന് വേണ്ടി Pakistan പറയുന്നു, ഞങ്ങൾ ഇന്ത്യക്കെതിരെയുള്ള മത്സരം കളിക്കില്ല. ഫെബ്രുവരി 15-നാണ് കൊളംബോയിൽ India Pakistan മത്സരം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ വേൾഡ് കപ്പിൽ വലിയൊരു റവന്യൂ കൊണ്ടുവരുന്ന മത്സരമാണത്. എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്നൊരു പോരാട്ടം. അതാണ് പ്രത്യേകിച്ചൊരു കാരണവും പറയാതെ Pakistan ഞങ്ങൾ കളിക്കില്ല എന്ന് അറിയിച്ചിരിക്കുന്നത്. അത് PCB ഇതുവരെ ഒഫീഷ്യലി ICCയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ICCയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് മനസ്സിലാവുന്നത്. അതേസമയം Pakistan ഗവൺമെൻറ്റാണ് അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇങ്ങനൊരു പ്രഖ്യാപനം നടത്തിയത്. വേൾഡ് കപ്പിന് പോവാൻ Pakistan cricket ടീമിന് അനുമതി നൽകുന്നു, പക്ഷേ ഫെബ്രുവരി 15-നുള്ള ഇന്ത്യക്കെതിരെയുള്ള മത്സരം കളിക്കേണ്ടതില്ല. അപ്പോൾ ഇതിന് പല വശങ്ങളുണ്ട്. PCB അല്ല തീരുമാനമെടുത്തത് എന്നാണ് ഇത് പോർട്രേ ചെയ്യുന്നത്. മറിച്ച് ഗവൺമെൻറ് ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ ഞങ്ങളെന്ത് ചെയ്യാനാ എന്ന രൂപത്തിൽ കാര്യങ്ങൾ ചിത്രീകരിക്കാനാണ് ഇവിടെ ശ്രമിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ICCയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ ICC പറയുന്നുണ്ട്, ഗവൺമെൻറ്റുകൾക്ക് അവരുടെ ഫോറിൻ പോളിസി ഉണ്ടാക്കുന്നതിൽ പ്രധാനപ്പെട്ട റോളുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ പോലും ഒരു അന്താരാഷ്ട്ര ടൂർണമെൻറ്റ്, ഒരു ഗ്ലോബൽ ഗെയിം എന്ന നിലക്ക് ഇത്തരം കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ് എന്ന് തന്നെ ICC അറിയിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് PCBക്ക് ഇങ്ങനെ ഒരു താല്പര്യമില്ല, പക്ഷേ ഗവൺമെൻറ്റാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് വരുത്തി തീർക്കാനാണ്. PCBയും ഗവൺമെൻറ്റും ഒക്കെ ഒന്നാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പൊളിറ്റീഷ്യൻസ് റൺ ചെയ്യുന്ന ബോർഡാണ് Pakistan cricket ബോർഡ്, അത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഇതൊരു പൊളിറ്റിക്കൽ തീരുമാനമാണ്. എന്തുകൊണ്ട് ഇങ്ങനൊരു തീരുമാനമെടുത്തു എന്നുള്ളതാണ് ചോദിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ചില ക്രിക്കറ്റ് വിദഗ്ധർ ഇതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ, ഈ ഏഷ്യ കപ്പിൽ ഇന്ത്യയോട് പൊട്ടിത്തകരുന്ന Pakistan, ICC champions ട്രോഫിയിൽ ഇന്ത്യയോട് പൊട്ടിത്തകരുന്ന Pakistan, ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ICC trophy മാച്ചുകളിലും ഏഷ്യ കപ്പുകളിലും ഇന്ത്യയോട് ഇങ്ങനെ തോറ്റുകൊണ്ടേയിരിക്കുക എന്ന് പറയുമ്പോൾ അതിനി വീണ്ടും ആവർത്തിച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് വളരെ എംബാരസിങ് ആയിരിക്കും എന്നുള്ളത് കൊണ്ട് വിജയം ഉറപ്പില്ലാത്തൊരു കളിയിൽ നിന്ന് പിന്മാറുക എന്നതാണ് അവരെടുത്ത തീരുമാനം എന്ന് വിലയിരുത്തുന്നവരുണ്ട്. ഒരു കാരണം അതാണ് എന്ന് പറയപ്പെടുന്നവരുണ്ട്. പക്ഷേ അതിനുമപ്പുറത്തേക്ക് കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് പലരും ചൂണ്ടിക്കാണിക്കുന്നത്, ബംഗ്ലാദേശിന് ഒരു പൊളിറ്റിക്കൽ സോളിഡാരിറ്റി കൊടുക്കുക, അത് പ്രകടിപ്പിക്കാനുള്ളൊരു ശ്രമം Pakistan cricket ബോർഡും Pakistan ഗവൺമെൻറ്റും. നമുക്കറിയാം, ബംഗ്ലാദേശ് ICC T20 World Cup ഇൽ നിന്ന് പിൻവാങ്ങിയതിൽ പ്രധാനപ്പെട്ട റോള് ഇവരൊക്കെ വഹിച്ചിട്ടുണ്ടെന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ബംഗ്ലാദേശിനെ ഇങ്ങനെ ബോയ്ക്കോട്ട് ചെയ്യും, ഇന്ത്യയിലേക്ക് വരാൻ ഞങ്ങൾ റെഡിയല്ല, ശ്രീലങ്കയിലേക്ക് ഞങ്ങൾ കളി മാറ്റിത്തരണം എന്ന് പറഞ്ഞുകൊണ്ട് ബംഗ്ലാദേശ് ആവശ്യപ്പെടുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഷെഡ്യൂൾ ചേഞ്ച് ചെയ്യണമെന്നറിയാൻ വേണ്ടി ICC voting ഇട്ടപ്പോൾ ബംഗ്ലാദേശിനെ സപ്പോർട്ട് ചെയ്ത ഒരേ ഒരു ബോർഡ് PCB ആയിരുന്നു എന്ന കാര്യം ഓർക്കണം. അപ്പോൾ അന്ന് പലരും റിപ്പോർട്ട് ചെയ്തിരുന്നൊരു കാര്യം, ബംഗ്ലാദേശ് ബോയ്ക്കോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ല എന്ന തരത്തിൽ Pakistan അവർക്ക് സപ്പോർട്ടുമായിട്ട് സംസാരിച്ചിരുന്നു നേരത്തെ എന്നാണ്. അപ്പോൾ ഇത്രയെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ പിന്നെ അത് ഒരു ഇഷ്യൂ ആണ് എന്നതുകൊണ്ട് ചെയ്യുന്നതാണ് ഇങ്ങനെ ഒരു ബോയ്ക്കോട്ടിംഗ് പ്രഖ്യാപനം എന്ന് വിലയിരുത്തുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ the desire to appear as India's biggest administrative rival in global cricket, അങ്ങനൊരു രൂപമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇപ്പം ഗ്ലോബൽ ക്രിക്കറ്റിലായി നമുക്കറിയാം ഇന്ത്യയുടെ ഡൊമിനൻസാണ്, BCCIയുടെ ഡൊമിനൻസാണ്. അത് എന്തുകൊണ്ട് ഏറ്റവും വലിയ റവന്യൂ ജനറേറ്റർ ടീം India യാണ്. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ ഇന്ത്യക്കെതിരെ നിൽക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊരു തോന്നൽ ഉണ്ടാക്കാനും കൂടി Pakistan ഇത്തരമൊരു തീരുമാനത്തിലേക്ക് പോയി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പിന്നെ അണ്ടർ-19 വേൾഡ് കപ്പിൽ ഇന്ത്യക്കെതിരെ കളിക്കാം, എന്നിട്ട് സീനിയർ ലെവലിൽ കളിക്കാതിരിക്കുക, അതും ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിന് പറയുന്നത് കുട്ടികളുടെ ഗെയിമിൽ രാഷ്ട്രീയം കലർത്തേണ്ടതില്ല എന്നാണ്. എന്തൊക്കെ ന്യായീകരണങ്ങളാണെന്ന് നോക്കണം. പിന്നെ ഈ ഡിസിഷൻ നേരത്തെ എടുത്തിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ സംഭവിക്കാമായിരുന്നു. ഇപ്പോൾ മോഹ്സിൻ നഖ്വി എന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഞങ്ങളില്ലെങ്കിൽ ഞങ്ങൾക്ക് 22-ാമത്തെ ഒരു ടീമിനെ കൊണ്ടുവരാം, അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ആ ഡിസിഷൻ പറയാതെ ഇങ്ങനെ വൈകി വൈകി വൈകിപ്പിച്ച് അവസാന മൊമെൻറ്റിലേക്ക് വെച്ചിട്ടുള്ളത് ICCയെ സമ്മർദ്ദത്തിലാക്കുക എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഡിസിഷന് പുറകിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയപ്പെടുന്നു. ഇത് പക്ക പൊളിറ്റിക്കൽ ആയിട്ടുള്ളൊരു കളിയാണ്, ഒരു സംശയം വേണ്ട. Pakistan ന്റെ ഭാഗത്ത് നിന്ന് അവർക്കിത് ഒട്ടും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു പണിയാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കറിയാം ഇതിൻ്റെ കോൺസിക്വൻസ് വളരെ വലിയ രൂപത്തിൽ തിരിച്ചടി ദുരന്തമായിരിക്കും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കുക, Pakistan പറഞ്ഞിടത്താണ് കളി വെച്ചു കൊടുത്തിരിക്കുന്നത് ICC. ഇന്ത്യയിലേക്ക് വരാൻ പറ്റില്ല, അത് India ചാമ്പ്യൻസ് ട്രോഫിക്ക് Pakistan ഇലേക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് India ദുബായിൽ കളിക്കാൻ വേണ്ടി ഓപ്റ്റ് ചെയ്തപ്പോൾ അന്നുണ്ടാക്കിയ ഡീലാണ്, എഗ്രിമെൻറ്റാണ് Pakistan ന് ഇന്ത്യയിൽ കളിക്കേണ്ടി വരില്ല ഇങ്ങനെയുള്ള ICC മത്സരങ്ങളിൽ ഒരു സെപ്പറേറ്റ് ന്യൂട്രൽ വെന്യൂ കളിക്കാം. അപ്പം അങ്ങനെയാണ് Pakistan ന്റെ ആവശ്യപ്രകാരമാണ് ശ്രീലങ്കയിലെ കളി ഷെഡ്യൂൾ ചെയ്യുന്നത്. എന്നിട്ട് അവിടെ കളിക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു വല്ലാത്ത ഒരു തീരുമാനമാണ്, പക്കാ പൊളിറ്റിക്കൽ തീരുമാനമാണ്. ഇതിനവർക്കൊരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അവരാവശ്യപ്പെട്ടിടത്ത് കളി വെച്ചിട്ട് പിന്നെ കളിക്കുന്നില്ല. ഇനിയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഇന്ത്യക്കെതിരെ കളിക്കില്ല, അതിനു മുമ്പുള്ള രണ്ട് കളിയും അവിടെ കളിക്കും, അതിന് ശേഷമുള്ള കളിയും അവിടെ കളിക്കും എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? മുമ്പ് സിംബാബ്വേയിലേക്ക് ഇംഗ്ലണ്ട് പോകില്ല, 2007-ലെ വേൾഡ് കപ്പാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. 2003-ലെ വേൾഡ് കപ്പ്, 2003-ലെ വേൾഡ് കപ്പ് സൗത്ത് ആഫ്രിക്കയിൽ നടന്ന 2003-ലെ വേൾഡ് കപ്പ്. അല്ലെങ്കിൽ ന്യൂസിലാൻഡ് കെനിയയിലേക്ക് പോയില്ല എന്ന് പറഞ്ഞാൽ ആ രാജ്യത്ത് പിന്നെ വേറെ കളി കളിക്കില്ല എന്നാണ് ആ ടൂർണമെൻറ്റിൽ. ഇതിപ്പോൾ ശ്രീലങ്കയിൽ ഇന്ത്യക്കെതിരെ കളിക്കില്ല, ബാക്കിയുള്ളവർക്കെതിരെ കളിക്കാം. അതിലെന്ത് ലോജിക്കാണ് എന്നുള്ള ചോദ്യമാണ് അവിടെ സ്വാഭാവികമായിട്ടും ഉയരുന്നത്. ഇത് അവർക്ക് ന്യായീകരിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള പക്കാ പൊളിറ്റിക്കൽ ഡ്രാമയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ കോൺസിക്വൻസസ് എന്തൊക്കെയായിരിക്കും? ഡെഫിനറ്റ്ലി 2 പോയിൻ്റ് അവർക്ക് നഷ്ടമാവും. കളിക്കുന്നതിന് മുമ്പ് ഇന്ത്യക്ക് 2 പോയിൻ്റ് കിട്ടിയ സ്ഥിതിയാണ് അത്. പക്ഷേ അത്ര വലിയ എന്താ പറയുക കോൺസിക്വൻസസ് ഉണ്ടാക്കുന്ന കാര്യമൊന്നുമല്ല. ഈ വേൾഡ് കപ്പിൻ്റെ ഫിക്സറിൻ്റെ സ്വഭാവം വെച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോ വിശദീകരിച്ചുകൊണ്ട് വീണ്ടും പറയുന്നില്ല. പക്ഷേ ഇതിനപ്പുറത്തേക്ക് എന്ത് consequences? Completely banned from the tournament. അങ്ങനെ വേണമെങ്കിൽ ICCക്ക് ചെയ്യാം, നിങ്ങളിനി കളിക്കണ്ട. അങ്ങനെ പാർഷ്യലായിട്ടുള്ളൊരു കളി, ഭാഗികമായിട്ടുള്ള കളി അത് നടക്കില്ല എന്ന് ICCക്ക് തീരുമാനമെടുക്കാം. അതുപോലെ തന്നെ ICC PCBക്ക് കൊടുക്കുന്ന ആനുവൽ റവന്യൂ പേ ഔട്ട് ഉണ്ട്, അത് വിത്ത്ഹെൽഡ് ചെയ്യാം ICCക്ക്. പിന്നെ PCB ഈ ഒരു റവന്യൂ ലോസ് ഇവിടെ ബ്രോഡ്കാസ്റ്റേഴ്സിന് ഉണ്ട് വരുന്നുണ്ടല്ലോ, അത് PCB compensate ചെയ്യണം എന്നാവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ബയലാട്രൽ സീരീസസ് സാങ്ഷൻ ചെയ്യാം. WTC പോയിൻറ്റ്സും ICC റാങ്കിങ്സും ഒക്കെ അവർക്ക് താഴേക്ക് പോകാൻ അത് കാരണമാവും. പിന്നെ എല്ലാ ഓവർസീസ് പ്ലേയേഴ്സിനെയും, PSL കളിക്കുന്ന എല്ലാ ഓവർസീസ് പ്ലേയേഴ്സിനെയും വേണമെങ്കിൽ ICCക്ക് ബാൻ ചെയ്യാം. പക്ഷേ ഇപ്പോൾ കളിക്കാർ കുറേയൊക്കെ ഫ്രീ ഏജൻറ്റുമാരായിട്ടൊക്കെ കളിക്കുന്നത് കൊണ്ട് അത് എത്രത്തോളം നടപ്പാവുമെന്നുള്ളത് കണ്ടറിയണം. സോ വളരെ കോൺസിക്വൻഷ്യലായിട്ടുള്ളൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഒരു തിരിച്ചടി Pakistan ന് കിട്ടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം അമ്മാതിരി പണിയാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.